ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Edappullam കളരിയിൽ പ്രദേശത്ത് നിർമ്മിക്കുന്ന ഇസ്ലാമിക് കൾച്ചറൽ സെന്ററിനു കീഴിൽ മർക്കസ് RCFI കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി രണ്ട് കിണറുകൾ നാടിനു സമർപ്പിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.മുഹമ്മദ് ബഷീർ, PK Hassainar Baqavi എന്നിവർ സമർപ്പണം നടത്തി.
ഒരു പ്രശ്നമാണ് കുടിവെള്ള പ്രശ്നം. അതിൽ മർക്കസിന്റെ ആഭിമുഖ്യത്തിൽ എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുക, അതോടൊപ്പം തന്നെ ഒരു കൾച്ചർ സൊസൈറ്റിയും കൂടി ഇവിടെ ഉണ്ടാക്കുക. ഒരുപാട് പ്രയാസങ്ങൾ അതിന് ഇവർ നേരിട്ടുണ്ടായിരുന്നു തുടക്കത്തിൽ. ഞാനും അതിന്റെ കൂടെ ഉണ്ടായിരുന്നു. ഏതായാലും അൽഹംദുലില്ലാ, നല്ല അള്ളാഹുവിന്റെ നല്ല ലക്ഷ്യത്തോടു കൂടി നമ്മൾ ആ പദ്ധതി പൂർത്തീകരിക്കാൻ നമ്മുടെ എല്ലാവരും ശ്രമഫലമായി കഴിഞ്ഞു. ഈ കുടിവെള്ളം ഇവിടുത്തെ ആളുകൾ, ഇതിന് സ്ഥലം തന്ന ആളുകൾക്കും ഇവിടെ കുടിക്കുന്ന ഓരോരുത്തർക്കും അള്ളാഹുവിന്റെ അനുഗ്രഹം ഉണ്ടാവും. നമുക്കെല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും ഇതിന്റെ അനുഗ്രഹവും ഭാവിയിൽ എന്നും ഈ കുടിവെള്ളം ഇവിടെ നിലനിൽക്കുന്നതിന് വേണ്ടി, ആളുകളുടെ പ്രയാസങ്ങൾ എന്നെ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഈ കുടിവെള്ളം എന്നും ഇവിടെ നിൽക്കട്ടെ എന്ന് ദൈവ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ.
ഉമറലി സഖാഫി എടപ്പുലം, അമീൻ അഷ്റഫി എന്നിവർ സംസാരിച്ചു. ഉസ്മാൻ ദാരിമി, കെ മുസ്തഫ ഹാജി, മൂസ സഖാഫി, ജുബൈർ റഹ്മാനി, ഉവൈസ് സഖാഫി, സുലൈമാൻ പച്ചീരി, ജലാൽ, ബഷീർ സൈനി, ഇബ്രാഹിം മുസ്ലിയാർ, സയ്യിദ് സഖാഫി, PK Yusuf തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Cherukode.